അബ്ദുൾ അസീസിൻ്റെ ഫോണ് ഏകദേശം ഒരു മണിക്കൂർ മുന്നേ ഈ ഫുട്പാത്തിൽ കൂടെ നടന്നു പോകുമ്പോൾ ഓടയിൽ വീഴുമായിരുന്നു.
സാറേ, വലിയ ഉപകാരം എനിക്ക് കിട്ടിയില്ല. വീട്ടിൽ പോകാനൊക്കത്തില്ല സാറേ.
അച്ഛൻ്റെ മുഖം കാണുമ്പോൾ അറിയാം അതിൻ്റെ വിഷമവും സങ്കടമൊക്കെ. കാരണം ഒരു ഫോണിൻ്റെ പോയാൽ നമുക്കറിയാമല്ലോ. ഫ്രണ്ടിലെ കവർ മാത്രമേ പൊട്ടിയുള്ളൂ, അത് മാറ്റിയിട്ടാൽ മതി കേട്ടോ. നമുക്ക് സന്തോഷമേ ഉള്ളൂ, കാരണം ഈ ഓണക്കാലം ആയതുകൊണ്ട് ഇങ്ങനെ സഹായം ചെയ്യാൻ സാധിച്ചതില്ല.
ഒരിക്കലും കിട്ടത്തില്ല. അവർ വന്ന് ചെയ്തത് ഏറ്റവും നന്മയുള്ള കാര്യമാണ്.
കിട്ടത്തില്ല സാറ് വന്നുകൊണ്ടാ നമ്മളങ്ങനെ ഉള്ളു.
സെന്നെ സെന്നെ ഓക്കേണോ?
ഫയർമാൻ സെൻകുമാർ ഓടയിലിറങ്ങി അബ്ദുൾ അസീസിൻ്റെ ഫോൺ തിരിച്ച് നമ്മൾ എടുത്തു കൊടുത്തിരിക്കുന്നു.
ആ ബാ ബാ ബാ.
ഇതെല്ലാം ഉണ്ടോ ഇങ്ങോട്ട്?
സാറേ, വലിയ ഉപകാരം എനിക്ക്.
ഫ്രണ്ടിലെ കവർ മാത്രമേ പൊട്ടിയുള്ളൂ, അത് മാറ്റിയിട്ടാൽ മതി കേട്ടോ.
ഇതിനകത്ത് ഇടണ്ട അല്ലേ? ഇതിനകത്തിട്ട വെള്ളമാവുമായിരിക്കും.
ഇല്ല, എന്തുവാ നോക്കിയില്ല. ആ.
ഇനി സൂക്ഷിക്കണം കേട്ടോ.
അച്ഛൻ്റെ പേര് അബ്ദുൽ അസീസ് എന്നാണ്. ഒരു പുതിയൊരു ഫോൺ മേടിക്കാൻ നിവൃത്തിയില്ല. ഇന്ന് രാവിലെ 9 മണിക്കാണ് ഓടെ പോയത്. എങ്ങനെ കിട്ടും, തിരിച്ച് കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ആരോ പറഞ്ഞ് നമുക്ക് ഫയർഫോഴ്സിന് വിവരം അറിയിക്കാമെന്ന്.
അങ്ങനെ
എന്തായാലും നല്ലവരെ നമ്മുടെ പത്തനാപുരത്തെ ഫയർഫോഴ്സ് ടീം ഓടിയെത്തി.
ഓടിയെത്തി അവർ സഹായിച്ചത് എടുത്തു വന്ന് എന്തോ ഉപകാരം
അവരത് ഓട പൊളിച്ചിട്ട് അവനകത്ത് ഇറങ്ങി നമുക്ക് ആ ഫോണ് വീണ്ടെടുത്ത് തന്നു.
എടുത്തു തന്നു.
അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല.
പിന്നെ അതാ.
സന്തോഷമായില്ലേ?